ഇന്ത്യക്ക് മേൽ 50% തീരുവ ചുമത്തിയത് ഇന്ത്യയുമായുള്ള ബന്ധം വഷളാക്കിയതായി സമ്മതിച്ച് US president Donald Trump. തീരുവ ഈടാക്കിയത് ഇന്ത്യയുമായി ഭിന്നതയ്ക്ക് ഇടയാക്കിയെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾ തുടരുമെന്നും trump പറഞ്ഞു.
ഇന്ത്യയാണ് റഷ്യയിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങുന്നതെന്ന് donald trump അഭിമുഖത്തിൽ പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനാണ് ഇന്ത്യക്ക് 50% തീരുവ ഏർപ്പെടുത്തിയത്. 50% തീരുവ ഏർപ്പെടുത്തിയ നടപടിക്കെതിരെ india ശക്തമായി പ്രതികരിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി താൻ സംസാരിക്കുമെന്നും US president നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രശ്നപരിഹാരത്തിന് വഴി തുറക്കുന്നതിന്റെ സൂചനകളായാണ് നയതന്ത്ര വിദഗ്ധർ ഇതിനെ കാണുന്നത്. ഇന്ത്യൻ വാണിജ്യമന്ത്രി അടുത്തയാഴ്ച വാഷിംഗ്ടൺ സന്ദർശിക്കുമ്പോൾ കൂടുതൽ ചർച്ചകൾ നടക്കുമെന്ന് US അധികൃതർ വ്യക്തമാക്കി. india USൽ നിന്നും അകന്നു പോകാതിരിക്കാനുള്ള നടപടികൾക്ക് മുൻഗണന നൽകുമെന്ന് ഇന്ത്യയിലെ അംബാസഡറായി നിയമിച്ച സെർജിയോ ഗോർ വ്യക്തമാക്കി. trump വ്യക്തിപരമായി പ്രധാനമന്ത്രി മോദിയെ ആക്രമിച്ചിട്ടില്ല എന്നും ഗോർ ചൂണ്ടിക്കാട്ടി. എന്നാൽ അധിക തീരുവ ചുമത്താനുള്ള US president Donald ട്രംപിന്റെ തീരുമാനത്തെ അതിരൂക്ഷമായി വിമർശിച്ച് കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരുന്നു. നടപടി അങ്ങേയറ്റം ദൗർഭാഗ്യമാണെന്നും രാജ്യ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാവശ്യമായ എല്ലാ നടപടികളും india സ്വീകരിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. International desk, Shekinah news.